വന്യജീവി ഭീതിയൊഴിയാതെ വയനാടും ഇടുക്കിയും. കാട്ടാനാക്രമണത്തിൽ വയനാട്ടിൽ വനംവകുപ്പ് വാച്ചർക്ക് പരിക്കേറ്റത് ഇന്ന് പുലർച്ചെയാണ്. പുത്തൻപുര ഉന്നതിയിലെ രാമനാണ് പരിക്കേറ്റത്. വനംവകുപ്പിന്റെ ജീപ്പും കാട്ടാന തകർത്തു. ഇടുക്കി കാന്തല്ലൂരിൽ ആശങ്ക പടർത്തി കാട്ടാനക്കൂട്ടം ജനവാസ മേഖലയിൽ തുടരുകയാണ്. വനംവകുപ്പ് ആർ ആർ ടി സംഘവും ജനജാഗ്രതാ സമിതിയും ആനയെ കാട്ടിലേക്ക് തുരത്താനുള്ള ദൗത്യം മൂന്നാം ദിവസവും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ദീപക് മോഹനും രാഹുൽ സുരേഷും ഉണ്ട് വിവരങ്ങളുമായി. ആദ്യം ദീപക്കിലേക്ക്. ദീപക്, വയനാട്ടിൽ ഇന്ന് രാവിലെ വാച്ചർക്ക് പരിക്കേറ്റിരിക്കുന്നു. വാച്ചറുടെ പരിക്ക് ഗുരുതരമാണോ? അതോടൊപ്പം എന്താണ് ഇപ്പോൾ അവിടെ നിന്ന് നൽകാവുന്ന ഏറ്റവും പുതിയ വിവരം?
സ്മൃതി, ഏറ്റവും ആശ്വാസകരമായ ഒരു വാർത്ത എന്ന് പറയുന്നത് വനംവകുപ്പ് വാച്ചറുടെ പരിക്ക് നിസ്സാര പരിക്കാണെന്നതാണ്. ഇന്ന് പുലർച്ചെയാണ് സംഭവം. തരിയോട് പഞ്ചായത്തിൽപ്പെട്ട പത്താം മൈൽ എന്ന് പറയുന്ന പ്രദേശത്ത് വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന സ്ഥലത്ത് വനംവകുപ്പ് ഇന്ന് പുലർച്ചെയോടുകൂടി പട്രോളിംഗ് നടത്തുന്നതിനിടയിലാണ് ചെകുത്താൻ പാലം എന്ന സ്ഥലത്തിന് സമീപത്ത് വെച്ച് കാട്ടാനയെ കാണുന്നത്. പിന്നീട് വനംവകുപ്പ് ജീവനക്കാർ ആ മേഖലയിൽ വാഹനത്തിൽ നിന്നിറങ്ങി ആനയെ തുരത്തുന്നതിനിടയിലാണ് ആന ഈ വനംവകുപ്പിന്റെ ജീപ്പിന് നേരെ പാഞ്ഞെടുക്കുകയും ജീപ്പ് കൊമ്പുകൊണ്ട് കുത്തി മറിച്ചിടാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്തത്. ആ സമയത്താണ് വനംവകുപ്പ് വാച്ചറായ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആ രാമൻ എന്ന വനംവകുപ്പ് വാച്ചർ ഈ വാഹനത്തിന് പിൻഭാഗത്തായി ഒളിച്ചിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പിന്നീട് ആന ഈ വാഹനം കുത്തി സൈഡിലേക്ക് നിരക്ക് തള്ളി നീക്കുകയായിരുന്നു. അതിനിടയിൽ ഈ വാച്ചർ വാഹനത്തിന്റെ സൈഡിലും പാലത്തിന് സൈഡിലുമായി കുടുങ്ങി കിടക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. പക്ഷേ ഉടൻ തന്നെ വനംവകുപ്പ് വാച്ചർമാരും മറ്റ് ഓഫീസ് ജീവനക്കാരും ആ മേഖലയിലെത്തി ആനയെ അവിടെ നിന്ന് തുരത്താനുള്ള നടപടികൾ ആരംഭിച്ചു. കഴിഞ്ഞ രണ്ടാഴ്ച മുൻപും വയനാട് പൊഴുതനയിലിറങ്ങി പൊഴുതനയിൽ മൂന്ന് വിദ്യാർത്ഥികൾക്ക് നേരെ കാട്ടാന പാഞ്ഞെടുത്തിരുന്നു. അതേ കാട്ടാന തന്നെയാണ് വീണ്ടും ഈ പത്താം മൈൽ തരിയോട് മേഖലയിൽ ഇറങ്ങിയതെന്നാണ് വനംവകുപ്പ് ജീവനക്കാരുടെ ഭാഗത്തു നിന്ന് ലഭിച്ച വിവരം. ഇപ്പോൾ ഈ വനംവകുപ്പ് വാച്ചറെ കൽപ്പറ്റ ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. വനംവകുപ്പിന്റെ ജീപ്പും കാട്ടാന കുത്തി തകർത്തിട്ടുണ്ട്. സ്മൃതി.
ശരി രാഹുൽ സുരേഷ്, എന്താണ് ഇടുക്കിയിൽ നിന്നുള്ള പുതിയ വിവരങ്ങൾ? ആനക്കൂട്ടത്തെ തുരത്താനുള്ള ശ്രമങ്ങൾ ഏത് ഘട്ടം വരെയായി? രാഹുൽ സുരേഷ് കേൾക്കാമോ? കാന്തല്ലൂരിൽ ജനവാസ മേഖലയിലാണല്ലോ കാട്ടാന എത്തിയത്. തുരത്താനുള്ള ശ്രമങ്ങൾ എത്രത്തോളമായി?
വാളയ്ക്കും പിന്നാലെ കാന്തല്ലൂരിലും കാട്ടാനശല്യം രൂക്ഷമാണ്. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി കാട്ടാന ഈ കാന്തല്ലൂർ മേഖലയിൽ തമ്പടിച്ചിരിക്കുകയായിരുന്നു. ജനങ്ങളുടെ ഭാഗത്തുനിന്നും വലിയ പ്രതിഷേധമുണ്ടായതോടെയാണ് ഈ കാട്ടാനകളെ നാട്ടിൽ നിന്നും തുരത്താനുള്ള ഒരു ശ്രമം ആരംഭിക്കുകയും ചെയ്തത്. ഇന്നിപ്പോൾ മൂന്നാം ദിവസമാണ് കാട്ടാന കാട്ടാനകളെ തുരത്താനുള്ള ശ്രമം തുടരുന്നത്. ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ജനവാസ മേഖലയിൽ നാല് കാട്ടാനകളാണ് എത്തിയിട്ടുള്ളത്. പലതവണ ഇതിനെ തുരത്താൻ ശ്രമം നടത്തിയെങ്കിലും അതെല്ലാം പരാജയപ്പെടുകയായിരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കർഷകരുടെ ഭാഗത്തു നിന്നും പറയുന്നത് വ്യാപകമായി തന്നെ കൃഷി നശിപ്പിക്കുന്നുണ്ട് എന്നതാണ്. കാന്തല്ലൂരിലെ സാഹചര്യം നമുക്കറിയാവുന്നതാണ്. ഏറ്റവും കൂടുതൽ കാർഷിക വിളകൾ കൃഷി ചെയ്യുന്ന ഒരു മേഖല കൂടിയാണ് കാന്തല്ലൂർ എന്ന് പറയുന്നത്. അതുകൊണ്ട് അവിടുത്തെ ആളുകളൊക്കെ വലിയ രീതിയിൽ ആശങ്കയിലാണ്. ഏറ്റവും ഒടുവിൽ സമീപവും ആ, ആ, അതോടൊപ്പം തന്നെ കൃഷിയിടത്തിലും കാട്ടാനകൾ എത്തിയിരുന്നു. എന്നാണെങ്കിൽ ഇപ്പോഴും സജീവമായി തന്നെ ഈ പ്രവർത്തികൾ പുരോഗമിക്കുകയാണ്. ആ പ്രവർത്തികൾ ആ, ഇന്ന് കാട്ടാനകളെ ജനവാസ മേഖലയിൽ നിന്നും തുരത്താനായില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ട് പോകുമെന്നാണ് നാട്ടുകാരും അറിയിക്കുന്നത്. സ്മൃതി.